ഇന്ന് ഫെബ്രുവരി 15 ശനി, 1200 കുംഭം 3-ാം തീയതി. മോഡി ഭരണത്തിൽ വിദ്യാഭ്യാസം മലിനപ്പെടുന്നു. ബിനോയ് വിശ്വമാണ് പറയുന്നത്. AKSTUവിന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് All Kerala School Teachers Union 28ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. എടത്താട്ടിൽ മാധവൻ മാസ്റ്റർ നഗറിൽ നടന്ന സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ E Chandrasekharan MLA അധ്യക്ഷത വഹിച്ചു. മോഡി ഭരണത്തിൽ വിദ്യാഭ്യാസം ആശയപരമായും സാമൂഹികമായും മലിനപ്പെടുകയാണെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. അധ്യാപനത്തിന്റെ എല്ലാ ഘടനകളിലേക്കും സിലബസിലേക്കും ഇരുട്ടിനെ കൊടിയേറ്റുവാനാണ് അവർ ശ്രമിക്കുന്നത്. അറിവിന്റെ എല്ലാ വെളിച്ചവും ഊതിക്കെടുത്തുകയാണ് മോഡി സർക്കാർ. RSSും BJPയും നയിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം അന്ധവിശ്വാസങ്ങളെ പ്രതിഷ്ഠിക്കുകയാണ്. മോദി വാഴ്ചയുടെ കീഴിൽ നമ്മുടെ വിദ്യാഭ്യാസം പിറകോട്ട് പോവുകയാണ്. ആ ചുറ്റുപാടിൽ അധ്യാപക പ്രസ്ഥാനത്തിന്റെ കടമ വലുതാണ്. ശാസ്ത്രബോധത്തിന്റെ അർത്ഥം ഉൾക്കൊള്ളാനും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ചെറുക്കാനും പുത്തൻ തലമുറയിലേക്ക് അതിന്റെ സത്യമെത്തിക്കാനുള്ള കടമ നിറവേറ്റാനും അധ്യാപകർക്ക് അത് പകർന്നു കൊടുക്കാനും കഴിയണമെന്നാണ് AKSTUവിനോട് ബിനോയ് വിശ്വം പറയുന്നത്. റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ വിതരണം ചെയ്തതായിട്ട് വാർത്ത. വയനാട് ഉരുൾപൊട്ടൽ സഹായകമായി കേന്ദ്രത്തിന്റെ വായ്പ 16 പദ്ധതികൾക്കായി 529.5 കോടി. നിബന്ധനകൾ അപ്രായോഗികം. മാർച്ച് 31-നകം ചെലവഴിക്കണം. ഉപാധി വെല്ലുവിളിയെന്ന് ധനമന്ത്രി പറയുന്നു. വലിയ തുക മാർച്ച് 31-ന് മുൻപ് ചെലവഴിക്കുക എന്നത് പ്രായോഗികമായി വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് ധനമന്ത്രി KN Balagopalan പറഞ്ഞു. ഇതുപോലെയാണ് പല കേന്ദ്ര പദ്ധതികളുടെയും പ്രായോഗിക അനുമതി. പരമാവധി ഫണ്ട് എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് നോക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭയുടെ SGDGയിൽ ചേർത്ത് പുനരധിവാസ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏത് സംസ്ഥാനത്താണ് എന്ത് സംഭവിക്കുന്നതിലും ഗ്രാന്റായി തന്നെ തുക കിട്ടേണ്ടതാണെന്നും വായ്പയ്ക്ക് പകരം പ്രത്യേക ഫണ്ട് കേന്ദ്രം ഉണ്ടാക്കേണ്ടതാണെന്നും അദ്ദേഹം. കോട്ടയം റാഗിങ് പിറന്നാളിന് ചെലവ് ചെയ്യാത്തതിന്റെ പേരിൽ എന്ന വാർത്ത. അദാനി വിഷയം വ്യക്തിപരമെന്ന് മോദി, അഴിമതിക്ക് കുടപിടിക്കുന്നുവെന്ന് പ്രതിപക്ഷം പറയുന്നു. ചാലക്കുടിയിൽ പട്ടാപ്പകൽ ബാങ്ക് കൊള്ള, ജീവനക്കാരെ ബന്ദികളാക്കി 15 ലക്ഷം രൂപ നടന്നു. തൃശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ ജീവനക്കാരെ ബന്ദികളാക്കി പട്ടാപ്പകൽ ബാങ്ക് കൊള്ള. ഫെഡറൽ ബാങ്കിന്റെ പോട്ടശാഖയിലാണ് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം കവർന്നത്. 15,20,000 രൂപയാണ് നഷ്ടപ്പെട്ടതെന്ന് അധികൃതർ അറിയിച്ചു. ഉച്ചയ്ക്ക് 2:12 ഇടപാടുകാർ ഇല്ലാത്ത സമയത്ത് ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴാണ് കവർച്ച. ചാലക്കുടി ഭാഗത്തുനിന്ന് ബൈക്കിലെത്തിയ മോഷ്ടാവ് ഹെൽമറ്റും ജാക്കറ്റും ഗ്ലൗസും ധരിച്ചാണ് ബാങ്കിനുള്ളിൽ പ്രവേശിച്ചത്. മാനേജരെയും കാഷ്യറെയും കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി പൂട്ടിയിട്ട ശേഷം കസേര ഉപയോഗിച്ച് ക്യാഷ് കൗണ്ടർ അടിച്ചു തകർത്താണ് പണവുമായി കടന്നു കളഞ്ഞത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ചാലക്കുടി ഭാഗത്തേക്ക് തന്നെയാണ് മോഷ്ടാവ് തിരികെ പോയതെന്നും ഹിന്ദിയാണ് സംസാരിച്ചതെന്നുമാണ് ജീവനക്കാർ പറയുന്നത്. കൗണ്ടറിൽ 45 ലക്ഷം രൂപ ഉണ്ടായിരുന്നുവെന്നും ജീവനക്കാർ പറഞ്ഞു. മോഷ്ടാവ് ഇതിനു മുമ്പും ബാങ്കിൽ വന്നിട്ടുണ്ടാകാമെന്നും ബാങ്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിവുള്ള ആളാണെന്നും 2.5 മിനിറ്റ് കൊണ്ടാണ് മോഷണം നടത്തിയതെന്നുമാണ് പോലീസ് പറയുന്നത്. നഷ്ടപ്പെട്ട പണത്തിന്റെ കൃത്യമായ കണക്ക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ. SP B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തുന്നത്. ബാങ്കിനകത്തെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അങ്കമാലിയിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പ്രതി എറണാകുളം ഭാഗത്തേക്ക് പോയതാണെന്നാണ് പോലീസിന്റെ നിഗമനം. ആലുവ, അങ്കമാലി, എറണാകുളം എന്നിവിടങ്ങളിലും തൃശൂരിലെ പ്രധാന പാതകളിലും പരിശോധന കടുപ്പിച്ചു എന്നാണ് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നത്. പരസ്പര പ്രശംസ കഴമ്പില്ലാതെ മോഡി ട്രംപിന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ജനയുഗം വാഷിംഗ്ടണിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഗൗരവമുള്ള വിഷയങ്ങൾ ഒഴിവാക്കി പരസ്പര പ്രശംസ ചൊരിഞ്ഞ് US പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കൂടിക്കാഴ്ച. ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധത്തെ പ്രതിനിധീകരിക്കുന്നതല്ലാതെ ദീർഘകാല വെല്ലുവിളികൾ പരിഹരിക്കാൻ ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചകൾക്കായില്ല. ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിൽ അനിശ്ചിതത്വം തുടരുന്നു, കാലതാമസം വരുത്തുന്നുവെന്ന് വിദ്യാർത്ഥികൾക്ക് പാർട്ടി രൂപീകരിക്കാനെന്നാണ് റിപ്പോർട്ട്. വിദേശ ധനസഹായം നിർത്തലാക്കിയ ട്രംപിന്റെ നടപടിക്ക് സ്റ്റേ വന്നതായിട്ട് റിപ്പോർട്ട്. US നാടുകടത്തിയ 119 ഇന്ത്യക്കാർ ഇന്നെത്തും. പാകിസ്ഥാനിൽ ബോംബാക്രമണം, 11 തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. റഷ്യ നാറ്റോയെ ആക്രമിച്ചേക്കുമെന്ന് സെലൻസ്കി പറയുന്ന വാർത്ത കാണുന്നു. റഷ്യൻ ഡ്രോൺ ആക്രമണം, ചെർണോബിൽ ആണവ നിലയത്തിന് കേടുപാട് സംഭവിച്ചതായിട്ടാണ് മറ്റു വാർത്ത. മാർപ്പാപ്പ ആശുപത്രിയിലായി. ശ്വാസ തടസ്സത്തെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിച്ചു. റോമിലെ അഗോസ്റ്റിനോ ജെമെല്ലി യൂണിവേഴ്സിറ്റി പോളി ക്ലിനിക്കിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആരാണ് അപരൻ? ചോദിക്കുന്നത് അജിത് കോളാടിയാണ്. അപരനെ അന്യനായി കാണുകയും അവന്റെ തനിമയെ നിഹനിക്കാതെയും ആദരപൂർവ്വം സംവദിക്കാനുള്ള സുമനസ്സും സാമൂഹ്യ ജീവിതത്തിൽ ഉരുത്തിരിയണം. ആ ബോധം സൃഷ്ടിക്കലാണ് രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ കടമ. അല്ലാതെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നവരെ ചോദ്യം ചെയ്യുന്നവരെ അകറ്റി നിർത്തുകയല്ല. ഇന്ത്യക്ക് ആവശ്യം ചോദ്യം ചെയ്യുന്നവരെയാണ്. എങ്കിലേ സമൂഹം യാഥാർത്ഥ്യമാകുള്ളൂ എന്നാണ് അജിത് കോളാടി പറയുന്നത്. 20-ാം നൂറ്റാണ്ടിലെ പ്രമുഖ ഫ്രഞ്ച് ദാർശനികരിൽ ഒരാളാണ് ഇമ്മാനുവൽ ലെവിനാസ്. അപരൻ, the other എന്ന വാക്ക് അദ്ദേഹത്തിന്റെ ദാർശനിക നിലപാടിനെ സമാഹരിക്കാൻ സഹായിക്കും.
തന്റെ ഉണ്മയിൽ നിന്ന് വ്യത്യസ്തനായ അപരനെക്കുറിച്ചുള്ള ചിന്തയിലൂടെയാണ് അദ്ദേഹം യൂറോപ്യൻ ഫിലോസഫിക്ക് വഴിത്തിരിവ് സൃഷ്ടിച്ചത്. ആധുനിക പാശ്ചാത്യ ദർശനത്തെ ലെവിനാസ് വിമർശനപൂർവ്വം വിശേഷിപ്പിച്ചിരിക്കുന്നത് അതൊരു വലിയൊരു ഈഗോളജി എന്നാണ്. ഈഗോ എന്നാൽ ഗ്രീക്ക് ഭാഷയിലെ സാധാരണ വാക്കാണ്, ഞാൻ എന്നർത്ഥം. 19-ാം നൂറ്റാണ്ടിൽ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മനോവിശകലന വിദ്യ വികസിപ്പിച്ചപ്പോഴാണ് ഈഗോ എന്നതിന് ആധുനിക യൂറോപ്യൻ ഭാഷകളിൽ പുതിയ അർത്ഥതലങ്ങൾ കൈവന്നത്. ഇന്ത്യയിൽ അതിനെ അഹം എന്ന് കണക്കാക്കുന്നു. എല്ലാ പാശ്ചാത്യ ദാർശനിക വിചിന്തനവും ആരംഭിക്കുന്നത് ഈഗോയിലാണ്, മിക്കവാറും അവസാനിക്കുന്നതും. അതുകൊണ്ടാണ് ആധുനിക പാശ്ചാത്യ ദർശനം ഈഗോളജി ആണെന്ന് ലെവിനാസ് പരാമർശിച്ചത്. ആധുനിക പാശ്ചാത്യ ദർശനത്തിന്റെ പിതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന ഫ്രഞ്ചുകാരൻ റെനെ ദക്കാർത്ത് തന്റെ ചിന്തയുടെ ആധാരമായി അവതരിപ്പിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നു, അതുകൊണ്ട് ഞാനുണ്ട് എന്ന കണ്ടെത്തലാണ്. എന്താണ് സുനിശ്ചിതമായിട്ടുള്ളത് എന്നതാണ് ദാർശനികന്റെ അന്വേഷണം. ദക്കാർത്തിന്റെ ചിന്തയെ പരാമർശിക്കാതെ പിന്നീട് പാശ്ചാത്യർക്ക് ഒരു ദാർശനിക പദ്ധതിയും ഉണ്ടായില്ല. പരിഹാസവും വിമർശനവും അനുഭാവവും എല്ലാം ഇതിനെതിരായി ഉണ്ടായി. ഞാനും എന്റെ ബോധവും, എന്റെ ബോധത്തെക്കുറിച്ചുള്ള ബോധവും, എന്റെ ബോധത്തെക്കുറിച്ചുള്ള ബോധത്തെക്കുറിച്ചുള്ള ബോധത്തിന്റെ ബോധവും, അങ്ങനെ ഇങ്ങനെ അനന്തമായി നീണ്ടുപോകുന്നതാണ് അഹംബോധം. എന്റെ ബോധമാണ് അറിവ് തുടങ്ങിയ വിവക്ഷകളുമാകാം. ഭാരതീയ ചിന്തയിലും മറ്റു പാശ്ചാത്യേതര ചിന്തകളിലും ആരംഭം അഹത്തിൽ നിന്നാണ്. എന്നാൽ ഇന്ത്യയിൽ ദർശനം വികസിച്ചത് മറ്റൊരു വഴിക്കാണ്. യാഥാർത്ഥ്യത്തിൽ ഉള്ളത് എന്താണ് എന്നന്വേഷിക്കുന്നത് ഞാനാണ്, എന്റെ ബോധമാണ് എനിക്കുള്ള ഏക ഉപാധി. ഭാരതീയ ചിന്താഗതിയിൽ അഹംബോധം തന്നെ ഉളവാകുന്നത് അവിദ്യയുടെ അഥവാ അറിവില്ലായ്മയുടെ ഫലമാണ്. തെറ്റായ അഹംബോധം മൂലമാണ് ഞാനും നീയും രണ്ടാണ്, ഞാനും ബ്രഹ്മവും രണ്ടാണ് എന്നൊക്കെയുള്ള ദ്വൈതചിന്ത ഉണ്ടാക്കുന്നത്. അതായത് ഒരിടത്ത് ഞാനും എന്റെ ബോധവും സുനിശ്ചിതമാണ് എന്ന് കരുതി ചിന്ത വികസിക്കുന്നു. മറ്റിടത്ത് ഞാനും എന്റെ ബോധവും അജ്ഞാനത്തിന്റെ ഫലമാണെന്നും അതുകൊണ്ട് അവാസ്തവമാണെന്നും കരുതുന്നു. ഭാരതീയ ചിന്തയിൽ പരം എന്നാൽ പരമമായത് എന്നർത്ഥം. പരൻ എന്നാൽ ഈശ്വരൻ എന്നാണ്. അതിന് വിരുദ്ധമാണ് അപരം. അപരം എന്നാൽ പരമമല്ലാത്തത്. അപരമായി വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ അത് അവിദ്യയുടെ ഫലമാണ്. ഞാനും ലോകവും ഒന്നു തന്നെ എന്നാണ് ഭാരതീയ ദർശനം പറയുന്നത്. പക്ഷെ അപരവും അപരനും തമ്മിലുള്ള വ്യവഹാരിക ലോകത്തിലുണ്ട്. ഞാനും നീയുമുണ്ട്, ഞങ്ങളും നിങ്ങളുമുണ്ട്. ഞങ്ങൾ അല്ലാത്തവരാണ് മറ്റുള്ളവർ. എന്നെ പോലുള്ളവർ കൂടുന്നതാണ് ഞങ്ങൾ. ഈ സമാനതയാണ് ഞങ്ങളെ ഒന്നിപ്പിക്കുന്നത്. മതങ്ങൾ, ജാതികൾ, രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ എല്ലാം ഈ ബാഹ്യേതരമായ സമാനതയിലാണ് ഊന്നുന്നത്.
പാശ്ചാത്യ ബൗദ്ധിക വ്യവഹാരത്തിൽ അപരനുണ്ട്. കൊളോണിയൽ കാലത്ത് യൂറോപ്പിന് പുറത്ത് അവർ കണ്ടെത്തിയ നാടുകളും ജനങ്ങളുമെല്ലാം അവർക്ക് അപരന്മാർ അഥവാ മറ്റുള്ളവരായിരുന്നു. യൂറോപ്പിന്റെ തനിമ നിലനിർത്താൻ മറ്റുള്ളവർ ആവശ്യമായിരുന്നു. സാംസ്കാരികമായ ഒരു കീഴാള മേലാള വ്യത്യാസം കൽപ്പിക്കപ്പെട്ടു. ഞങ്ങൾ പരിഷ്കൃതരും മറ്റുള്ളവർ അപരിഷ്കൃതരുമാണ്. ഞങ്ങൾ ഭരിക്കാനും നിയന്ത്രിക്കാനും കഴിവുള്ളവർ, മറ്റുള്ളവർ ഭരിക്കപ്പെടാനും നിയന്ത്രിക്കപ്പെടാനും വിധിക്കപ്പെട്ടവരുമത്രേ. പാശ്ചാത്യർ അവരുടെ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് അളക്കുകയും മറ്റുള്ളവരെ താഴ്ന്നവരായി പരിഗണിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ജാതിവ്യവസ്ഥയിൽ മേൽജാതിക്കാർ കീഴാളരോട് ഇതേ മനോഭാവം പുലർത്തുന്നു. കീഴാളർ അപരന്മാരാണ്. ഹിന്ദുത്വവാദികൾ ന്യൂനപക്ഷങ്ങളോട് പറയുന്ന നിങ്ങൾ അപരന്മാരാണ്. മ്ലേച്ഛം എന്ന പദം നാട്ടിൽ ഉപരിവർഗം ഉപയോഗിച്ചത് എപ്പോഴും അപരന്മാരെ കുറിച്ചാണ്. ചാതുർവർണ്ണത്തിൽ ബ്രാഹ്മണരൊഴികെ എല്ലാവരും അപരന്മാരാണ്. അത്യുന്നത സംസ്കാരത്തിന്റെ വക്താക്കൾ എന്ന് അവകാശപ്പെട്ട വെള്ളക്കാരെ മ്ലേച്ഛന്മാർ എന്നാണ് ബ്രാഹ്മണന്മാർ വിളിച്ചത്. അപരശബ്ദം എല്ലായിടത്തുമുണ്ട്. ആളിക്കത്തുന്ന വർഗീയതയും മാരകമായ വിദ്വേഷവും ജനങ്ങൾക്കിടയിൽ വിതയ്ക്കാൻ ഈ ചിന്തയ്ക്ക് കഴിയും. അത് ഇന്ത്യയിൽ ധാരാളം പ്രകടമാണ്. മണിപ്പൂരിലും ഉത്തർപ്രദേശിലും മറ്റും തുടർച്ചയായി പ്രകടമാക്കപ്പെടുന്നു. ഭൂമിശാസ്ത്രപരമായും ലിംഗപരമായും വംശീയമായും വർണ്ണപരമായും ഞങ്ങളും മറ്റുള്ളവരും തമ്മിലുള്ള വേർതിരിവ് മാനവികതയ്ക്ക് ഭീഷണിയാണ്. രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും സാംസ്കാരികമായും ലോകത്തിന്മേൽ ആധിപത്യമുള്ളവർക്ക് ഈ മനോഭാവമുണ്ടായാൽ അത്യുഗ്രമായ നിഗ്രഹശേഷിയുള്ളതായി മാറുന്നു. അതാണ് ഇന്ന് ലോകം കാണുന്ന നൈക്രോ പൊളിറ്റിക്സ് അഥവാ മൃത്യുരാഷ്ട്രീയം. ആഗോളതലത്തിലും ഇന്ത്യയിലും രാഷ്ട്രീയ സാമ്പത്തിക രംഗത്തും പ്രത്യയശാസ്ത്രവേദിയിലും അപരൻ ശത്രുവാണ്. അംബേദ്കർ പറഞ്ഞു, ബ്രഹ്മം എല്ലാവരിലുമുണ്ടെങ്കിൽ അത് മഹർജാതിയിലും മറ്റും എന്തുകൊണ്ടുണ്ടായില്ല? എന്തുകൊണ്ടാണ് താഴ്ന്ന ജാതിക്കാർ മൃഗീയമായ പീഡനത്തിന് ഇരയാകുന്നത്? അവരൊക്കെ അപരന്മാർ ആയതുകൊണ്ടല്ലേ? ലെവിനാസ് തന്റെ ചിന്തയിൽ പറയുന്നത് അപരന്റെ സാന്നിധ്യമാണ് എന്റെ സത്വത്തെ അഥവാ തനിമയെ കണ്ടെത്താൻ എന്നെ സഹായിക്കുന്നതെന്നാണ്. ഇവിടെയാണ് അപരന്റെ സാന്നിധ്യം ധാർമ്മികവും നൈതികവുമായ ഉത്തരവാദിത്തമായി തീരുന്നത്. പക്ഷേ അങ്ങനെയൊരു ചിന്ത ഇന്നത്തെ ലോകത്തിലില്ല. അക്രമവും അനീതിയും നടമാടുന്ന വ്യാവഹാരിക യാഥാർത്ഥ്യത്തെ നാം എങ്ങനെയാണ് സമീപിക്കുന്നത്? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അകലം വർദ്ധിക്കുന്നു. ദരിദ്രവും പട്ടിണിയും വർദ്ധിക്കുമ്പോൾ മേലേക്കിടയിലുള്ളവർ ആഡംബരതയിൽ മുഴുകുന്നു. മതന്യൂനപക്ഷങ്ങളിലുള്ളവർ ക്രൂരമായി പീഡിക്കപ്പെടുന്നു. അവർ ജീവനെ കവർന്നെടുക്കുന്നു. ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നു. ദളിതരും ആദിവാസികളും അതിക്രൂരമായി അടിച്ചമർത്തപ്പെടുന്നു. അവരുടെ ഭൂമിയിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുന്നു. മാവോവാദികൾ എന്ന് വിളിച്ച് അവരെ വെടിവെച്ചു കൊല്ലുന്നു.
അവരൊക്കെ ഭരണകൂടത്തിന്റെ കണ്ണിൽ അപരന്മാരാണ്. ജീവിക്കാൻ വേണ്ടി, നീതിക്ക് വേണ്ടി പോരാടുന്നവരെ പല പേരുകളിൽ മുദ്രകുത്തുന്നു. അവരൊക്കെ അപരന്മാരത്രേ. ഗാസ ചുട്ടരിച്ചു, പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു. ഉക്രൈനിൽ അനേകായിരങ്ങൾ കൊല്ലപ്പെട്ടു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ. അവരൊക്കെ അപരന്മാരാണെന്നാണ് ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാടിൽ. ഭീകരമായ മനുഷ്യവിരുദ്ധതയാണ് ലോകമെങ്ങും നടമാടുന്നത്. സമൂഹത്തിലും സ്ഥാപനത്തിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും അപരന്മാരെന്നുണ്ട്. അധികാരികൾക്കും നേതൃത്വത്തിനും ഇഷ്ടമില്ലാത്തവരൊക്കെ അപരന്മാരാണ്. നേതൃത്വങ്ങളെ സ്തുതിക്കാത്തവർ അപരന്മാർ എന്നാണ് സ്ഥിതി. ഗുരുദേവൻ പറഞ്ഞതോർക്കുക, അവനവനറിയുന്നതൊക്കെയോർത്താൽ അവനിലാദിമാമൊരു ആത്മരൂപം, അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. അയൽക്കാരനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട് നമുക്ക്. അപരനെ അന്യായമായി കാണാതെയും അവന്റെ തനിമയെ നിഹനിക്കാതെയും ആദരപൂർവം സംവദിക്കാനുമുള്ള സുമനസ്സും സാമൂഹ്യ ജീവിതത്തിൽ ഉരുത്തിരിയണം. ആ ബോധം സൃഷ്ടിക്കലാണ് രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ കടമ. അല്ലാതെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നവരെ, ചോദ്യം ചെയ്യുന്നവരെ അകറ്റി നിർത്തുകയല്ല. ഇന്ത്യക്ക് ആവശ്യം ചോദ്യം ചെയ്യുന്നവരെയാണ്. എങ്കിലേ സമൂഹം യാഥാർത്ഥ്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ വെറും ഒരു കൂടിച്ചേരലോ ആൾക്കൂട്ടമോ ആയിത്തീരും നമ്മൾ. അപ്പോൾ കൂടുതൽ അക്രമാസക്തമാകും സമൂഹം. അതാണ് ലോകമെന്ന് കാണുന്നത്. ഇന്ത്യയിലടക്കം അതിനെ അതിജീവിക്കാൻ മനുഷ്യസ്നേഹത്തിന് മാത്രമേ വഴിയുള്ളൂ. അധികാര പ്രമത്തതയും സ്വജനപക്ഷപാതിത്വവും സ്വാർത്ഥതയും സമ്പത്ത് കേന്ദ്രീകരണവും ജാതീയതയും മതസ്പർദ്ധയും അല്ല, മനുഷ്യനെ ചേർത്ത് പിടിക്കലാണ് വഴി മുന്നോട്ടുള്ള യാത്രയിൽ. അജിത് കൊളാടിയുടെ പഠനാർഹമായ ലേഖനമാണ് വായിച്ചത്. സർഗാത്മക കാമ്പസുകളെ തിരിച്ചു പിടിക്കണമെന്നാണ് മുഖപ്രസംഗം പറയുന്നത്. കുട്ടികൾക്കിടയിലെ രാഷ്ട്രീയവൽക്കരണവും സംഘടനാ സംവിധാനങ്ങളുടെ അഭാവവും ഇത്തരം ക്രൂരതകൾക്ക് കാരണമാകുന്നുണ്ട്. കുറ്റാരോപിതർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം ജനാധിപത്യ ബോധ്യമുള്ള കാമ്പസ് അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയും ചെയ്താൽ മാത്രമേ മനുഷ്യത്വവിരുദ്ധമായ ഇത്തരം നടപടികൾ ഇല്ലാതാക്കുന്നതിന് സാധിക്കൂ എന്നാണ് മുഖപ്രസംഗം പറയുന്നത്. RSSും ജനാധിപത്യവും ഉമാകാന്തൻ അറിയേണ്ടത്. എൻ അരുണനാണ് എഴുതിയിരിക്കുന്നത്, AIYFന്റെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റ്. മനുഷ്യത്വ വിരുദ്ധ ആശയങ്ങളെയും തീവ്രചിന്താഗതികളെയും അനിശ്ചിതമായി എതിർക്കുന്നവരെ രാജ്യത്തിന്റെ തന്നെ ശത്രുക്കളായി കണ്ട് ഉന്മൂലനം ചെയ്യാൻ നടക്കുന്നവരും ജനാധിപത്യം തമ്മിൽ എങ്ങനെ ചേരും? RSSും ജനാധിപത്യവും തമ്മിൽ അജഗജാന്തരമാണുള്ളതെന്ന് ഉമാകാന്തൻ അറിയില്ലെങ്കിൽ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടരുന്നത്. സംസ്ഥാനത്തെ സെറ്റിൽമെന്റ് ആക്ട് കൊണ്ടുവരുമെന്ന് റവന്യൂ മന്ത്രി പറയുന്നു.
പശ്ചാത്തല വികസനവും പരിസ്ഥിതി സംരക്ഷണവും സാധ്യമാക്കുന്ന വികസന കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. കേരള എക്കണോമിക്സ് കോൺഫറൻസ് 2025 തുടക്കമായി എന്ന് പറയുന്നു. തൊഴിലാളികൾക്ക് മിനിമം വേതനവും DAയും നൽകണമെന്ന് KP Rajendran പറയുന്നു. AKSUവിന്റെ സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. രാജ്യത്തിനു വേണ്ടി സംസാരിക്കാൻ പരാജയപ്പെട്ട മോഡി അപമാനം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വാർത്തയും കാണുന്നുണ്ട്. പാലക്കാട് ബ്രൂവറി പിൻവലിക്കണം തൊഴിലാളി ഫെഡറേഷൻ പറയുന്നു. വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കാനുള്ള നീക്കം ചെറുക്കണമെന്ന് KDF. പള്ളിത്തർക്കം സുപ്രീം കോടതി വിധി സ്വാഗതം ചെയ്ത് ഓർത്തഡോക്സ് സഭ. ദേശീയ വിദ്യാഭ്യാസ നയം രാജ്യത്തിനെ അപകടത്തിലേക്ക് നയിക്കുന്നു എന്ന് രാം പുനിയാനി പറയുന്ന വാർത്ത കാണുന്നു. +1 വിദ്യാർത്ഥി സ്കൂളിൽ തൂങ്ങി മരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ച വാർത്ത വരുന്നുണ്ട്. KR മീരയെ കോടതി സമീപിക്കുമെന്ന്, KR മീരയ്ക്കെതിരെ കോടതിയെ സമീപിക്കുന്ന രാഹുൽ ഈശ്വർ പറയുന്ന മറ്റൊരു വാർത്തയും ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ പ്രതിഷേധം, സംരക്ഷണം ആവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചു എന്ന് വാർത്ത കാണുന്നു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ന്യൂനപക്ഷ പീഡനങ്ങളിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ട് ഒരു കൂട്ടം ക്രിസ്ത്യൻ വനിതാ നേതാക്കൾ, മതമേലധ്യക്ഷന്മാർ, സാമുദായിക പ്രതിനിധികൾ, ക്രൈസ്തവ സംഘടനകൾ എന്നിവർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തയച്ചു. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കണമെന്ന് മഹാരാഷ്ട്ര സർക്കാർ ജീവനക്കാർ പറയുന്ന വാർത്ത. 1 ലക്ഷത്തിലധികം പേർ ക്യാൻസർ സ്ക്രീനിംഗ് നടത്തിയത് ലാലു പ്രസാദ് യാദവിന് ക്രിമിനൽ ബന്ധമെന്ന് സുഭാഷ് യാദവ് പറയുന്ന മറ്റൊരു വാർത്തയും. GM വിത്തുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരുടെ വിവരങ്ങൾ നീക്കിയതായിട്ട് വാർത്ത. നിയമം പ്രത്യേക രീതിയിൽ വേണമെന്ന് സഭകൾക്ക് നിർദ്ദേശിക്കാനാകില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പ്രത്യേക രീതിയിൽ നിയമം നടപ്പാക്കാൻ നിയമനിർമ്മാണ സഭകൾക്ക് നിർദ്ദേശം നൽകാനാകില്ല എന്ന് സുപ്രീം കോടതി. മഹാകുംഭമേള യഥാർത്ഥ മരണസംഖ്യ UP സർക്കാർ പൂഴ്ത്തിയ വാർത്ത വരുന്നു ന്യൂഡൽഹിയിൽ നിന്ന്. ബംഗ്ലാദേശി കുടിയേറ്റം നാടുകടത്തിലെ കാലതാമസത്തിൽ സുപ്രീം കോടതി റിപ്പോർട്ട് നേടി. തമിഴ്നാട് മലിനീകരണ നിയന്ത്രണ ബോർഡിന് കോടതിയുടെ വിമർശനം. പത്മശ്രീക്ക് 2 അവകാശികൾ, ഇരുവരും ഹാജരാക്കണമെന്ന് കോടതി. പത്മശ്രീയിലെ ആൾമാറാട്ട വിവാദത്തെ തുടർന്ന് രണ്ടു പേരിലുള്ള രണ്ട് വ്യക്തികളെയും ഒഡീഷ ഹൈക്കോടതി വിളിച്ചു വരുത്തും. 2023 പത്മശ്രീ ജേതാക്കളുടെ പട്ടികയിൽ ഒഡീഷയിലെ അന്ത്യരാമി മിശ്രയാണ് അർഹനായത്. സാഹിത്യ വിദ്യാഭ്യാസ രംഗത്തെ സംഭാവനകൾ പരിഗണിച്ചായിരുന്നു ഇത്. മാധ്യമപ്രവർത്തകനായ അന്തരാമി മിശ്ര രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങുകയും ചെയ്തു. കന്നുകാലികൾക്കും വേണം വേനൽക്കാല പരിചരണം. വേനൽക്കാലത്ത് കന്നുകാലികൾക്ക് പ്രത്യേക പരിചരണ മുറകൾ ആവശ്യമാണ്. തൊഴുത്തിൽ പതിക്കുന്ന സൂര്യരശ്മികളുടെ അളവ് കുറയ്ക്കാൻ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ നീളത്തിൽ തൊഴുത്ത് നിർമ്മിക്കണം. ചുറ്റുപാടു നിന്നും പ്രതിഫലിക്കുന്ന സൂര്യരശ്മികളാണ് തൊഴുത്തിൽ ചൂട് കൂട്ടുന്നത്. ഇത് ഒഴിവാക്കാൻ തൊഴുത്തിനു ചുറ്റും പുല്ല് വെച്ച് പിടിപ്പിക്കാം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും വിളവെടുക്കാൻ വെണ്ടയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. പച്ചക്കറി കൃഷിയിലെ നാട്ടറിവുകൾ പരിചയപ്പെടുത്തുന്നു. ചുട്ടിപ്പരുന്തിനെ കുറിച്ച്.
പക്ഷി പരിചയത്തിൽ കേരളത്തിലെ വനത്തിലും വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതൊക്കെ വ്യാപകമായി കാണപ്പെടുന്ന ഒരു തരം പക്ഷിയാണ് ചുട്ടിപ്പരുന്ത്. കറുത്ത തവിട്ട് നിറത്തിലുള്ളതാണ് ശരീരം. നെഞ്ചിന് താഴേക്കുള്ള അടിഭാഗത്ത് നിറയെ വെള്ളപ്പുള്ളികൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടരുന്നത്. കാട്ടാന ആക്രമണത്തിനെതിരെ പ്രതിരോധം ശക്തിപ്പെടുത്തണമെന്ന് MLA പറയുന്നു. അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഡൽഹിയിലും BJP തമ്മിലടി, മുഖ്യമന്ത്രി തീരുമാനമായി. കുംഭമേളയിൽ രാഷ്ട്രീയമാക്കി ആദിത്യനാഥ് സർക്കാർ. മഹാകുംഭമേള എന്നത് കപടപ്രചരണം എന്നാണ് ജനയുഗം പറയുന്നത്. കറുവങ്ങാട് ക്ഷേത്രാപകടം, ഒരു മരണം, ആനയുടെ ചവിട്ടേറ്റ് എന്ന് കാണുന്നു. നിതീഷ് സർക്കാരിനെതിരെ CPI CPM ക്ഷോഭണം നടത്തുന്ന വാർത്തയും കൂടി വായിച്ചുകൊണ്ട് ജനയുഗം വാർത്താ വായന ചുരുക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.